ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മൾ പെർഫ്യൂമൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നല്ല സ്മെല്ല് ലോങ് ലാസ്റ്റ് ചെയ്യാൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ സ്മെല്ലൊന്ന് ലോങ് ലാസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു ടിപ്പാണ് പറയുന്നത്. അപ്പോൾ സാധാരണയായി നമ്മൾ ഏത് പെർഫ്യൂം ആകട്ടെ, നമ്മൾ സാധാരണ അണ്ടർ ആംസിലാണല്ലോ പെട്ടെന്ന് തന്നെ അടിക്കാറുള്ളത് പുറത്തു പോകുന്ന സമയത്ത്. അണ്ടർ ആംസിലും അതുപോലെ തന്നെ നമ്മൾ ചിലർ ഫ്രണ്ടിലും അടിക്കാറുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫ്രണ്ടിലൊക്കെ. പക്ഷെ ശരിക്കും നമ്മൾ അടിക്കേണ്ടത് എന്ന് പറയുന്നത് നമ്മുടെ അണ്ടർ ആംസിലല്ല. സാധാരണയായി നമ്മൾ ശരിക്കും സ്മെല്ല് ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി അടിക്കേണ്ടത് നമ്മുടെ കൈയിൻ്റെ ഈ ജോയിൻറ്റിലാണ് കേട്ടോ. അപ്പോൾ കൈയുടെ ഈ ജോയിൻറ്റിലാണ് നമ്മൾ കുറച്ച് അടിച്ചു കൊടുക്കേണ്ടത്. അതിപ്പോൾ ഇനി നിങ്ങൾ അത്ര ആയാലും അവിടെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമ്മൾ സ്മെല്ല് ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വാസ്ലിനാണ് കേട്ടോ. അപ്പോൾ ഒരല്പം വാസ്ലിൻ ആ ഭാഗങ്ങളിൽ പുരട്ടിയതിന് ശേഷം മാത്രം അതിലേക്ക് നമ്മൾ പെർഫ്യൂം അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഏത് ഭാഗത്താണോ നമുക്ക് പെർഫ്യൂം വേണ്ടതെന്ന് ആ ഭാഗങ്ങളിലേക്ക് ഒരു അല്പാൽപമായി ഇതുപോലെ വാസ്ലിൻ തേച്ച് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ആ ഭാഗങ്ങളിൽ പെർഫ്യൂം അടിച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല സ്മെല്ല് ലോങ് ലാസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ സാധാരണയായി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് കൈ നമ്മുടെ കൈയുടെ ആ സെൻറ്ററിലും അതുപോലെ തന്നെ കഴുത്തിൻ്റെ പിറകിലും ഈ രണ്ട് സ്ഥലങ്ങളിലാണ് കൂടുതലായും നമ്മൾ സ്പ്രേ സ്പ്രേ ആയാലും അത്ര ആയാലും ഏതായാലും നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത്. എങ്കിലും സ്മെല്ല് ലോങ് ലാസ്റ്റ് ചെയ്യും. ഒരിക്കലും ഡ്രസ്സിൽ അമിതമായി അടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അണ്ടർആംസ് ഒരുപാട് വിയർക്കുന്നവർക്കും അതുപോലെ തന്നെ വിയർപ്പിൻ്റെ സ്മെല്ല് ഒരുപാടുള്ളവർക്കും മാത്രം അണ്ടർആംസിൽ ചെയ്താൽ മതി. ബാക്കിയുള്ളവർക്ക് ഇതുപോലെ ഡ്രസ്സിൻ്റെ നമ്മുടെ കൈയിൻ്റെ ആ ജോ ജസ്റ്റ് ആ സെൻറ്ററിലാണ് അടിച്ചു കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ കഴുത്തിൻ്റെ പിന്നിൽ പിൻഭാഗത്തും, അഥവാ നമ്മുടെ കോളറിൻ്റെ ഷർട്ട് ഷർട്ടിൻ്റെ കോളറിൻ്റെ ഒക്കെ പിൻഭാഗത്തായിട്ട്, ഡ്രസ്സാണെങ്കിൽ നമ്മുടെ ഡ്രസ്സിൻ്റെ പിൻഭാഗത്ത് ആ ഷോൾഡറിൻ്റെ ആ സൈഡായിട്ടായിരിക്കും ചെയ്യേണ്ടത്. അവിടെയാണ്, അങ്ങനെയാണെങ്കിൽ ആ കൂടുതൽ സ്മെല്ല് ലോങ് ലാസ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ടിപ്പ് ഒന്ന് നിങ്ങൾ ഓർത്തു വെക്കുക. അടുത്ത ടിപ്പ് പറയുന്നത് നമ്മുടെ മിററൊക്കെ നമ്മൾ വൃത്തിയാക്കുന്ന സമയത്ത് സാധാരണ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമുണ്ട്. അഥവാ ഒരു തുണിയെടുത്ത് ഇതുപോലെ തുടച്ചു കൊടുക്കാറാണ് ചെയ്യാറ് അല്ലേ? എന്നാൽ തുണിയെടുത്ത് ഒരിക്കലും തുടച്ചു കൊടുക്കാതെ നമുക്ക് ഏറ്റവും നല്ല ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ന്യൂസ് പേപ്പറാണ് കേട്ടോ. നമ്മുടെ ന്യൂസ് പേപ്പർ ഒരല്പം നനച്ചതിന് ശേഷം ഇതുപോലെ തുടച്ചു കൊടുക്കുക തുടച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ മിറർ നല്ല തിളക്കമുള്ളതായി മാറും കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇതുപോലെ ഒരു കടലാസ് നനച്ച് തുടച്ചു കൊടുത്തതിന് ശേഷം ഒരു ഉണങ്ങിയ കടലാസ് എടുത്ത് തുടച്ചു കൊടുക്കുക. ഇതുപോലെ ഒരു ഉണങ്ങിയ കടലാസ് എടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ കണ്ണാടിയൊക്കെ നല്ല ക്ലീൻ ആൻഡ് ക്ലിയർഡായി മാറും കേട്ടോ. അപ്പോൾ കണ്ണാടിയിൽ എന്ത് അഴുക്കുണ്ടെങ്കിലും അതാ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു നനഞ്ഞ കടലാസ് കൊണ്ടും അതുപോലെ തന്നെ ഉണങ്ങിയ കടലാസ് കൊണ്ടും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നല്ല ക്ലിയർ ക്ലീൻ ആൻഡ് ക്ലിയർഡായി മാറും. അപ്പോൾ കണ്ടോ, നല്ലൊരു വൃത്തിയുണ്ട്. അപ്പോൾ ഇതുപോലെ കിട്ടും. ഈ ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.